Pathanamthitta Kodumon beverages ഔട്ട്ലെറ്റിൽ മദ്യം വാങ്ങാനെത്തുന്നവരോട് ജീവനക്കാർ മോശമായി പെരുമാറുന്നു. ഉയർന്ന പരാതി ഇതാണ്. സംഭവം സത്യമാണോ എന്ന് മദ്യം വാങ്ങാനെത്തിയ ഒരാളോട് ബിവറേജസ് ഔട്ട്ലെറ്റിന്റെ കോമ്പൗണ്ടിനുള്ളിൽ വെച്ച് തന്നെ ചോദിച്ചു. മറുപടി കേട്ടപ്പോൾ വെറുതെ ഔട്ട്ലെറ്റ് ജീവനക്കാരെ തെറ്റിദ്ധരിച്ചല്ലോ എന്നായി.
ഓ, പരാതിയൊന്നുമില്ല. എങ്ങനെ? അല്ല, ഓക്കെ, അത് കുഴപ്പമില്ല. ഞങ്ങൾ സ്ഥിരം വരുന്ന കുഴപ്പമില്ല, മേടിക്കാറുണ്ട്. അങ്ങനൊന്നുമില്ല. അത് റെഡി ചെയ്ത് തന്നെ നൂ മുന്നൂറ്റി ഇരുപത്, നൂറ്റി എൺപത് അങ്ങനെ ഉള്ളൂ. അല്ല, ഒന്നുമില്ല. ബില്ല് കറക്റ്റാണ്, അല്ല കുഴപ്പമൊന്നുമില്ല.
ഇതേ ആൾ മദ്യം വാങ്ങിയ ശേഷം കോമ്പൗണ്ടിന് പുറത്തിറങ്ങി സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞത് ഇങ്ങനെ.
നൂറ്റി എഴുപത് രൂപയുടെ സാധനം നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. എല്ലാത്തിനും ച പത്ത് രൂപ കൂടുതൽ എല്ലാത്തിനും എല്ലാത്തിനും മുപ്പത് രൂപ, നാൽപ്പത് രൂപ, അമ്പത് രൂപ, അറുപത് രൂപ അങ്ങനെ കൂടുതലാണ്.
പത്ത് രൂപ പത്ത് രൂപ കൂടുതൽ. ആ ആ ആ നിങ്ങൾ നിങ്ങൾ പരാതിയൊന്നും പറയാറില്ലേ?
പിന്നെ വേറെ ഞാൻ എന്താ പറയുക, ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മമാർ ഞങ്ങളെ തല്ലാൻ വരും, അതറിയും.
ആ ഹാ ഹാ ഹാ
അപ്പം ഞാനിപ്പോൾ സാധനം മേടിച്ച് ആ സാധനം ആണെങ്കിൽ മുന്നൂറ്റി അറുപത് രൂപയുടെ സാധനമാണ്, നാനൂറ് രൂപ.
ആ നാൽപ്പത് രൂപ കൂടുതൽ വാങ്ങിക്കും.
ആ,
ആ തിരിച്ചു ചോദിച്ചാലോ, നമ്മൾ ചോദ്യം ചെയ്താലോ തല്ലാൻ വരും.
അത് ചോ ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ചളക്കാ.
ബില്ല് തരാറുണ്ടോ അവർ?
ബില്ല് തരാനുണ്ട്, അത് ബില്ല് കള്ളമില്ല. അത്
ബില്ലെങ്ങനെ? അപ്പം അതിനകത്ത് വ്യത്യാസം കാണും.
അത് എനിക്ക് അത് എനിക്കറിയത്തില്ല.
ആ മുന്നൂറ്റി നാനൂറ് രൂപ വാങ്ങിക്കും, മുന്നൂറ്റി അറുപതിൻ്റെ ബില്ലേ കിട്ടുള്ളൂ.
ബില്ല് നമ്മൾ ആ ബില്ല് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട്.
ഓ അത് ശരി, അത് ശരി.
ഒ പി ആറിന് അതിനാണെങ്കിൽ നാൽപ്പത് രൂപ കൂടുതലാണ് മേടിക്കുന്നത്.
ആ
എല്ലാത്തിനും കൂടുതലാണ് മേടിക്കുന്നത് ഒ പി ആറിന് എല്ലാം.
ഒ പി ആറിന് ഒ പി ആറിന് നാൽപ്പത് രൂപ കൂടുതൽ വാങ്ങിക്കും.
ആ, എഴുന്നൂറ് രൂപയുടെ സാധനമാണ്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
നമ്മളത് പറയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെന്നറിയോ, അമ്മമാരിറങ്ങി നമ്മളെ തല്ലും.
ആ.
ഞാൻ എപ്പോഴും സ്ഥിരം വരുന്ന.
വിജിലൻസിന്റെ നിരീക്ഷണത്തിലായിരുന്നു Pathanamthitta Kodumon beverages outlet. Vigilance നടത്തിയ പരിശോധനയിൽ അയ്യായിരം രൂപയുടെ ക്രമക്കേട് കണ്ടെത്തി. ഔട്ട്ലെറ്റ് മാനേജറുടെ മേശയ്ക്ക് സമീപം മൂവായിരത്തി അഞ്ഞൂറ് രൂപ കണ്ടെത്തി. സ്റ്റോക്ക് പരിശോധിച്ച ശേഷം മദ്യത്തിൽ കുറവ് കണ്ടെത്തിയാൽ കർശന നടപടിയിലേക്ക് പോകാനാണ് വിജിലൻസിന്റെ തീരുമാനം. മദ്യത്തിന് വില കൂട്ടി വിൽക്കുക, ബിൽ നൽകാതിരിക്കുക, മദ്യം വാങ്ങാനെത്തുന്നവരോട് മോശമായി പെരുമാറുക എന്നീ പരാതികളാണ് ഔട്ട്ലെറ്റ് ജീവനക്കാർക്കെതിരെ ഉയർന്നത്. Reporter Praveen Purushothaman in reporter, Pathanamthitta.